പൊളിറ്റിക്സ് പൊളിറ്റിക്സ് ഉണ്ടോ എന്ന് എന്ന് തോന്നുന്നു ഞാൻ അത് കണ്ടിന്യൂ വേറെ എന്നുള്ളത് ഐ തിങ്ക് പീപ്പിൾ വർ നോട്ട് റെഡി ഫോർ വുമൻ ലൈക്ക് യു ആ സ്ത്രീകൾ ഇതിന്റെ ഉള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ട് നമ്മൾ വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രിയിൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കും എന്ന് ആരും എന്ന് തോന്നുന്നു ആൻഡ് ആൾസോ ദാറ്റ് നോ വാട്ട് ടു മൈ ഫ്രണ്ട് ഐ തിങ്ക് ദാറ്റ് കൈൻഡ് ഓഫ് റിയലി ചേഞ്ച്ഡ് everything yeah. about the malayalam film industry in a good way though mm. as in she had to go through such a bad time mm. i think all as women had to go through a very bad time mm. but i think it is for the better mm. for a better future for for a better um, you know

2017 if, it, if i'm right 2017 yeah, to 2023 I how successful you are in that area that itra workshop in the Kodakambati, how what are things you could do so in the idea was not to be successful in any way you okay, know? okay <laughs> it okay. was about uh, talking about issues that were never spoken before okay never i'm talking about 100 years of cinema here ആൻഡ് വി ഹവ് നെവർ സ്പോക്കൺ അബൌട്ട് ദിസ് സോ വി സേയിങ് ദർ ആർ ഇഷ്യൂസ് വി ആർ നോട്ട് സെയിങ് വിൽ ചേഞ്ച് ഇറ്റ് ടു മോറോ ഐ ഡോട് തിങ്ക് നമ്മൾ ഇത്രയും കാലങ്ങളായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു കൾച്ചറ് ഓവർ നൈറ്റ് ഞങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒന്നും ഞങ്ങൾ വാദിക്കുന്നില്ല ഓക്കെ പക്ഷെ ഇവിടെ ഇഷ്യൂസ് ഉണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞു അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വി ആർ ട്രയിങ് ടു സീ ഹൗ വി ക്യാൻ ചേഞ്ച് ഇറ്റ് ഇന്ന് മലയാള സിനിമയിൽ ഐ സീസ് ഐ സീസ് ഉണ്ട് ഇൻറ്റർണൽ കംപ്ലൈൻറ്റ് സെൽസ് ഉണ്ട് ഓക്കെ ദാറ്റ് ഇസ് Only because, because of, w of WCC. Okay. And other uh, in